ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ആസാമിൽ ഇന്നലെ ലഭിച്ച സ്വീകരണത്തിൽ വിരളി പൂണ്ടിട്ടാണ് ഹേമന്ത ബിശ്വ ശർമ്മ ഈ ഭീഷണിയുമായിട്ട് രംഗത്ത് വരുന്നത്. നേരത്തെ അദ്ദേഹം പറഞ്ഞു ആസാമിൽ യാത്ര തടയുമെന്ന്. ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ചു, ഞങ്ങൾ മുന്നോട്ട് വന്നു. ഇന്നലെ അദ്ദേഹം ഒരു റൂട്ട് തടഞ്ഞു, അവിടെയും ഞങ്ങൾ യാത്ര നടത്തി. മാത്രമല്ല, ഹേമന്ത ബിശ്വ ശർമ്മ അദ്ദേഹം കൊണ്ടുവന്ന സ്ത്രീകൾ ഇന്നലെ അദ്ദേഹം ഈ പന്ത്രണ്ടായിരം രൂപ വെച്ച് ഒരു വർഷം കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം കൊണ്ടുവന്ന സ്ത്രീകളാണ് രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാൻ ഇന്നലെ വന്നത്. അപ്പോൾ അത് ഇന്നെല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ആസാമിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഴിമതിക്കെതിരായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം വ്യക്തമാണ്. ഇന്നലെ രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതിക്കാരനായ ചീഫ് മിനിസ്റ്ററാണ് ഇദ്ദേഹം, ഇദ്ദേഹത്തിൻ്റെ കുടുംബം മൊത്തം അഴിമതിക്കാരാണ്, ആ അഴിമതി തുറന്നു കാട്ടുക തന്നെ ചെയ്യുമെന്നുള്ള ഡയറക്റ്റ് അറ്റാക്ക് ഇന്നലെ രാഹുൽ ഗാന്ധി ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ വിരളി പൂണ്ടിട്ട് കൂടിയാണ് ഹേമന്ത ബിശ്വ ശർമ്മ ഇതുമായിട്ട് രംഗത്തിറങ്ങിയത്. ഇന്നലെയൊക്കെ ഉണ്ടായ സ്വീകരണം എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാ സെക്ഷനും എല്ലാ സമൂഹവും ഒരുപോലെ രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കുന്നതാണ് കണ്ടത്. ഇനിയുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിന് കാണാൻ പറ്റുമോ അത്? അതുകൊണ്ട് ഈ ഭീഷണിയും വെല്ലുവിളിയും കേസെടുക്കലും കൊണ്ടൊന്നും ഈ യാത്ര പിന്തിരിയാൻ വേണ്ടി പോകുന്നില്ല.